ഇത് ചെയ്തത് സുനിയാണ്, സുനീനെ കൊണ്ട് ചെയ്യിച്ചത് ദിലീപാണെന്നുള്ളതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
ഇനിയും നീതി അകലെയാണോ?
നീതി അകലെ തന്നെയാണ്. അല്ലെങ്കിൽ ദിലീപിന് എന്താണ് കോടതിയുടെ കാര്യത്തിൽ ഇത്ര താല്പര്യം? പ്രത്യേകിച്ച് മെമ്മറി കാർഡിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം അയാൾക്കെതിരെ പറഞ്ഞിട്ടില്ല. What is his interest? അവർ ഭയങ്കര വിശ്വാസികൾ, കണ്ട അമ്പലത്തിലൊക്കെ പോണ ആളാണ് ഈ ദിലീപ്. ദൈവം തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ സംരക്ഷിക്കും ദിലീപ് വിചാരിക്കും, ശരിയല്ലല്ലോ.
ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികളുണ്ട്?
ഈ കഴിഞ്ഞ ദിവസം കോടതിയിൽ തന്നെ പ്രതിയുടെ വക്കീലന്മാർ പിപിനെ തല്ലാൻ വരുമെന്ന് കോടതി പ്രൊസീഡിങ്സ് നടക്കുമ്പോൾ എന്ത് ധൈര്യം അവർക്ക്. ഏത് നിമിഷവും ഞങ്ങളടി തള്ളി തട്ടിപ്പോകാവുന്ന അവസ്ഥയിൽ നടക്കണവരാണിപ്പം. പേടിയാണ് സത്യത്തിൽ.
ഇത്രയും വർഷവും ഈ അതിജീവിതം നടത്തുന്ന പോരാട്ടമാണ്.
5 വർഷം അവൾ ട്രോമയിൽ തന്നെയായിരുന്നു. അതിനുശേഷമാണ് ആൾ ആ അതിജീവിത സർവൈവർ എന്ന് പറഞ്ഞ ഇൻ്റർവ്യൂ കൊടുത്തത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയായിട്ട് അവൾ ചിരിച്ചിരുന്നു. ഞങ്ങളുടെ ആഗ്രഹം അതാണ്, തൻ്റെ അഭിമാനത്തിന്, തൻ്റെ പ്രൈവസിക്ക്, തൻ്റെ ആത്മാഭിമാനത്തിന് അത്രയും മൂല്യമുണ്ടെന്നും ആ മൂല്യം ഓരോ പെൺകുട്ടിയും ഉയർത്തിപ്പിടിക്കണം എന്ന് പറയുന്ന സന്ദേശമാണ് അവരുടെ ജീവിതം.
ഈ മെമ്മറി കാർഡ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുന്നതിനെതിരെ സുപ്രീം കോടതി പോകുന്നു. ഇതിലെ മൊഴിപ്പകർപ്പ് ലഭിക്കുന്നതിന് അതിജീവിതയ്ക്ക് ലഭിക്കുന്നതിനെതിരെ ഹൈക്കോടതിയിൽ പോകുന്നു. ഈ കേസിൽ എട്ടാം പ്രതിക്ക് ഒരു പ്രത്യേക ടെൻഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ആവശ്യം അത്രത്തോളം വലുതാണെന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
ഞങ്ങൾ ഇതുവരെ എട്ടാം പ്രതി ഈ മെമ്മറി കാർഡ് ടാമ്പർ ചെയ്തതിൽ എട്ടാം പ്രതിക്ക് പങ്കുണ്ടെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഒരു തരത്തിലും ആരോപണം ഉന്നയിച്ചിട്ടില്ല. പക്ഷേ എട്ടാം പ്രതി എന്നെ കണ്ട കിണ്ണം കെട്ടുമെന്ന് ചോദിച്ചുകൊണ്ട് വരികയാണ്. ആൾക്ക് എന്താ ഇൻട്രസ്റ്റ്? ആൾക്ക് എന്താ ഇൻട്രസ്റ്റ്? ഈ കോടതിനെ രക്ഷിക്കേണ്ടത് ഒരു ക്രിമിനലാണോ? കോടതി ന്യായം നടപ്പിലാക്കപ്പെടുക എന്ന സംവിധാനത്തിൽ, ഈ സിസ്റ്റത്തിൽ, ജുഡീഷ്യറിയിൽ ഒരു ക്രിമിനലിൻ്റെ സഹായത്തിൻ്റെ ആവശ്യമില്ല. ആ ക്രിമിനലിൻ്റെ സഹായം തേടുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവിടെ സംശയത്തിൻ്റെ ഒരു മറ വന്നു കഴിഞ്ഞു അല്ലേ? ഞാൻ സംശയിക്കണമെന്നില്ല, നാട്ടുകാർ മുഴുവൻ സംശയിക്കുക. എന്തിനാണ് കോടതി ഇങ്ങനെയൊക്കെ ചെയ്യണത്? അല്ലെങ്കിൽ ദിലീപിന് എന്താണ് കോടതിയുടെ കാര്യത്തിൽ ഇത്ര താല്പര്യം? അയാൾ അയാളുടെ കാര്യം നോക്കിയാൽ പോരെ? അയാൾക്കെതിരെ ഒരു കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. പ്രത്യേകിച്ച് മെമ്മറി കാർഡിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം അയാൾക്കെതിരെ പറഞ്ഞിട്ടില്ല. What is his interest? അപ്പോൾ അയാൾക്ക് എന്തോ താല്പര്യം ഉണ്ടായിരുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് അന്വേഷണത്തിൽ തെളിയും. അന്വേഷണത്തിൽ തെളിയാതിരിക്കാനാണ് അന്വേഷണം വേണ്ടെന്ന് നിൽക്കുന്നത്. പോലീസുകാർ ഇടപെട്ട് അന്വേഷിച്ചത് തെളിയും, ഒരു സംശയമില്ല. പക്ഷെ നമ്മൾ അന്വേഷിക്കുക എന്ന് പറഞ്ഞത് എളുപ്പമുള്ള കാര്യമല്ല. ഒരു ജുഡീഷ്യൽ ഓഫീസർക്കോ ഈ ലേമനായിട്ടുള്ള advocates ഇനോ ഒന്നും തന്നെ അന്വേഷണം നടത്താൻ പറ്റില്ല. ഒരു ഫാക്റ്റൊക്കെ ഇങ്ങനെ അന്വേഷിച്ചറിയാമെന്നല്ലേ ഉള്ളൂ. ഇപ്പോൾ ഒരു ജേർണലിസ്റ്റിന് ഇൻവെസ്റ്റിഗേഷൻ നടത്താന്ന് പറഞ്ഞാൽ എന്താ? അത് ഇതൊക്കെ ഉണ്ടെന്ന് പറയാന്നല്ലേ ഉള്ളൂ. അതിൻ്റെ എങ്ങനെയാണ് ഉണ്ടായതെന്നും അതെന്താണ് ഇൻറ്റൻഷൻ എന്നും ഇത് ക്ലിയർ ആവണമെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ മസ്റ്റാണ്.
അതിതിൽ വേണ്ടാന്ന് അവർ പറയണേ. അവരതിനൊരു സ്റ്റെപ്പ് എടുത്തില്ല. അല്ല, ഞാനങ്ങനെ സ്റ്റെപ്പ് എടുക്കാണ്ടല്ല ഞാൻ ഹൈക്കോടതിയിലേക്ക് എഴുതി എന്ന് പറഞ്ഞാൽ ഹൈക്കോടതിക്ക് എഴുതാൻ അവർക്ക് റൈറ്റ് ഇല്ല. കാരണം ഹൈക്കോടതി ഇവരെ ഡയറക്റ്റ് ചെയ്ത് ആ ഡയറക്ഷൻ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇനിയിപ്പോൾ ഇവരെ ശിക്ഷിക്കുക. അതിൽ ആ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയാമോ? ഞങ്ങൾ എന്തുകൊണ്ടത് ചലഞ്ച് ചെയ്തേക്കുന്ന റിപ്പോർട്ട്? ഞങ്ങൾ റിപ്പോർട്ട് ചലഞ്ച് ചെയ്യാനുള്ള കാരണം ഇന്ന ആളുകളെ കണ്ടുപിടിച്ചതുകൊണ്ടല്ല, ഇന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടല്ല. ഏറ്റവും പ്രധാനമായി അതിൽ എഴുതി വെച്ചിരിക്കുന്ന അവസാനത്തെ കാര്യമാണ്. അവസാനത്തെ കാര്യം I recommend എന്നുകൊണ്ട് ഹൈക്കോടതിയെ പറഞ്ഞേക്കാം. ഹൈക്കോടതിയോട് റെക്കമെൻഡ് ചെയ്യാൻ ഒരു ജില്ലാ കോടതിക്ക് ഒരു എൻക്വയറി അതോറിറ്റിക്ക് ഒന്നും റൈറ്റില്ല. ഹൈക്കോടതി ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്യുക എന്നുള്ളതാണ്. ഹൈക്കോടതി അതിൽ പറഞ്ഞിരിക്കുന്നത് ജില്ലാ കോടതി ഒരു ഫാക്ട് ഫൈൻഡിങ് എൻക്വയറി നടത്തണം. ആ ഫാക്ട് ഫൈൻഡിങ്ങിൽ ആളെ കണ്ടെത്തി കഴിഞ്ഞാൽ ഫർദർ അതിന് വേണ്ടിയിട്ടുള്ള പ്രൊസീഡിങ്സിൽ ഏത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിനെയും പോലീസിനെയോ CBIനെയോ ആരെ വേണമെങ്കിലും കോടതിക്ക് സഹായം തേടാം. നാലാമത് പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ അവർക്കെതിരെ CrPC അനുസരിച്ചുള്ള മുഴുവൻ നടപടികൾ എടുക്കണം.
ഈ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ദിലീപ് ഉന്നയിച്ചൊരു ആരോപണം ഉണ്ടായിരുന്നു, അതിജീവിത കോടതിയെ അപമാനിക്കുന്നു, അതിജീവിതയുടെ അഭിഭാഷക ടെലിവിഷൻ ചാനലുകളിൽ വന്നിരുന്ന് തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന്.
ഇത് എന്ന് പറയണ കാര്യമാണ്. ഞാൻ ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റായൊരു കാര്യം ഉണ്ടായാ? ഞാൻ ഒരു കോടതിനെ ഇന്നേ വരെ അപമാനിച്ചിട്ടില്ല, ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ഈ കോടതി സിസ്റ്റത്തിനെ ഏറ്റവും ജനങ്ങൾക്ക്, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും പ്രാപിക്കാൻ, ഞാൻ സാധാരണ ജനങ്ങളുടെ ഇടയിൽ വർക്ക് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തക കൂടിയാണ്. എൻ്റെ വക്കീൽ പ്രൊഫഷൻ അത്തരത്തിൽ പാവപ്പെട്ട മനുഷ്യരുടെ ഈ ജനാധിപത്യപരമായും ഭരണഘടനാപരവുമായിട്ടുള്ള അവരുടെ ചെറിയ ചെറിയ അവകാശങ്ങൾ, അവരും മനുഷ്യരാണല്ലോ, അവർക്ക് വേണ്ടി കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. ജുഡീഷ്യറി അങ്ങനെയാണ്, തെറ്റാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കാതിരിക്കാനും, ഈ ജുഡീഷ്യറിയാണ് ശരിയെന്നും ഈ ജുഡീഷ്യറിയിൽ ഒരാൾ തെറ്റ് ചെയ്താലും ഇതിൽ ധാരാളം സ്പേസ് സാധാരണ ജനങ്ങൾക്ക് നീതി കിട്ടാനുണ്ടെന്നും എന്തെങ്കിലും തരത്തിൽ അങ്ങനെ തെറ്റ് ചെയ്താൽ തന്നെ അത് പിടിക്കപ്പെടുന്നു, അവർ ശിക്ഷിക്കപ്പെടുന്നു ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത്രയധികം മുള്ളുകൾ ഇങ്ങനെ എൻ്റെ നേരെ ശരങ്ങളായിട്ട് വരുമ്പോഴും ഞാൻ എന്ത് ചെയ്യണത്, അതിങ്ങനെ ശ്രദ്ധിക്കാതെ ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് തെറ്റാണെന്നാ താൻ പറയണേ? അത് തെറ്റാണോ? ദിലീപ് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്? ഞാൻ ചാനലിൽ വന്നിരുന്ന് പറയുമ്പോൾ പോലും ഞാൻ എന്ത് പറയണമെന്നതിനെ സംബന്ധിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ ആ സംഭവത്തിൽ നിന്നല്ലാതെ ഞാൻ ഇന്നേ വരെ ജുഡീഷ്യറിക്കെതിരായിട്ട് ഒരു വാക്ക് ഞാൻ സംസാരിച്ചിട്ടില്ല. അപ്പൊ ക്രിട്ടിസൈസ് ചെയ്യാനായിട്ടുള്ള എൻ്റെ റൈറ്റ് ഉണ്ട്. ജുഡീഷ്യറിയെ പോലെയാണെങ്കിലും ജുഡീഷ്യറിയുടെ ഒരു ഓർഡറിനെതിരെ നിൽക്കാതിരിക്കുക, ജുഡീഷ്യറിയെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കുക, അതേസമയം ജുഡീഷ്യറിയെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ അതിനെ കറക്റ്റ് ചെയ്യാൻ, ക്രിട്ടിസൈസ് ചെയ്യാൻ ഓരോ ആളുകൾക്കും ഇവിടെ റൈറ്റ് ഉണ്ട്.
എന്ന് പറഞ്ഞ് ഈ ജുഡീഷ്യറിയുടെ ഏതെങ്കിലും ഓർഡറിനെ ഞങ്ങളാരും ചലഞ്ച് ചെയ്തിട്ടില്ല, ചോദ്യം ചെയ്തിട്ടില്ല. ഏത് ഇല്ലീഗലായിട്ട് ഞാൻ ചർച്ചയിൽ നിന്നല്ലേ നമ്മളിതൊന്നും ചോദ്യം ചെയ്തത്. നമ്മൾ legal പ്രൊസീജിയർ ആണ് നമ്മൾ എടുത്തത്. അതിലും നമ്മൾ പറയുന്നത് വെച്ചാൽ ജുഡീഷ്യറിയുടെ ഉള്ളിലെ ചില ആളുകൾ തെറ്റായിട്ടുള്ള കാര്യം ചെയ്തു, അത് നിയമവിരുദ്ധമായ കാര്യം, ജുഡീഷ്യറിക്ക് ചേരാത്ത കാര്യം ചെയ്തു എന്നാണ് നമ്മൾ പറയണേ. അത് പറയണ്ടേ? ഞാനൊരാൾ പറഞ്ഞു, ഞാൻ ഈ കേസെടുക്കുന്ന സമയത്ത് കേരളത്തിലെ ഒറ്റ advocates ഈ അതിജീവിതയ്ക്ക് വേണ്ടി കേസെടുക്കാൻ തയ്യാറായില്ല. ഇവിടുത്തെ കൊലകൊമ്പന്മാരായിട്ടുള്ള ക്രിമിനൽ ലോയേഴ്സ് എല്ലാം ഈ പ്രതിയുടെ വക്കീലിൻ്റെ ഒരു സെറ്റിങ്സ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തയ്യാറായില്ല. അപ്പം ഞാൻ എടുക്കണ്ടേ? ഞാനത് എടുത്തില്ലെങ്കിൽ ഇന്നിപ്പോൾ ഈ റിസൾട്ട് കിട്ടും.
ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ ഉണ്ടായിട്ടുണ്ടോ?
ഭീഷണിയോ? ഇത് കത്ത് കാണിച്ചിട്ടെ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കത്താ. കുറേയൊക്കെ ഞാൻ പോലീസുകാർക്ക് കൊടുത്തു, അന്വേഷണം നടത്താൻ പറഞ്ഞു അവരോട്, എന്തേലും ഉണ്ടോ എന്ന്. കെട്ടുകണക്കിന് കാശ് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഇന്ന രേഖകളുണ്ടെന്നൊക്കെ പറഞ്ഞ ചില ആളുകൾ കത്തൊക്കെ അയച്ചിട്ടുണ്ട്. ഭീഷണിയേക്കാൾ ഭയങ്കര രസമുള്ള ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് മാജിക് ചെയ്യുന്നതാണ് ഇവർ. പ്രതികളുടെ ആൾക്കാർ മുഴുവൻ ബ്ലാക്ക് മാജിക്കിൻ്റെ ആൾക്കാരാണ്. ചാത്തൻ സേവ, അമ്പലങ്ങളിൽ പൂജ ചെയ്യുക, മറ്റേ മുട്ട അയക്കുക. ഞങ്ങളെ വിളിച്ച് പറയും. ഇവർ പൂജ ചെയ്യാൻ ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ഞങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് നിവൃത്തികേട് കൊണ്ടാണ് കേട്ടോ ചെയ്യണത്. ഞങ്ങളിത് അവരവരുടെ ഒരു ജോലിയാണ്. നമ്മളറിയുന്ന ആൾക്കാരുണ്ട്. ഇതേ ചേച്ചി ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ എന്ന് വിളിച്ച് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ നീതിക്ക് വേണ്ടിയല്ലേ നിൽക്കണത്. നീതി ജയിക്കും, സത്യം ജയിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കാനേ അവർക്ക് കഴിയൂ, പക്ഷെ അത് പോകില്ല. നിങ്ങളൊരു തെറ്റ് ചെയ്താൽ, ഒരു തെറ്റ് ചെയ്തിട്ട് ദിലീപ് ഇപ്പൊ പല തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെയ്യാൻ പാടില്ലാത്തത്
അല്ല മാം, നമ്മുടെയൊക്കെ ഒരു സാധാരണക്കാരായ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അവരുടെ ഏറ്റവും വലിയ കൺസേണും ഇത്രയും വർഷവും ഈ അതിജീവിതം നടത്തുന്ന പോരാട്ടമാണ്. ഇപ്പം നമുക്കിപ്പോൾ ഒരാൾ നമ്മളെ ചെറുതായിട്ട് ചീത്ത പറഞ്ഞ് നമ്മളത് മറ്റൊരാളോട് പറയുമ്പം നമുക്കുണ്ടാകുന്ന മാനസിക ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഒരു പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീ അത് പലതവണ കോടതിക്ക് മുന്നിൽ ആവർത്തിക്കപ്പെടുന്നു, അതിൻ്റെ വിഷ്വൽസ് പല കൈകളിലൂടെ പോയതായിട്ട് അറിയുന്നു. അവരുടെ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, അതൊന്നും ഒരിക്കലും കോടതിക്ക് പോലും ആ ഉണ്ടാവുന്ന മാനസിക സമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ കഴിയില്ലല്ലോ.
ഇല്ലേ? ഏറ്റവും പ്രശ്നം ഇന്നലെ ഇപ്പം നിങ്ങളൊരു വാർത്ത കണ്ടില്ലേ, ശൈലജ ടീച്ചർ ഇരുന്ന് കരയണം. കഴിഞ്ഞ ദിവസം നമ്മൾ ശോഭാ സുരേന്ദ്രൻ ഇരുന്ന് കരയണം അല്ലേ? ചെറിയ ഇൻസിഡൻസ് ആണത് അല്ലേ? അത് അവരെ സംബന്ധിച്ച് ചെറുതാണെന്ന് ഞാൻ വിചാരിക്കണില്ല. ഏതൊരു സ്ത്രീനെ സംബന്ധിച്ചും ആക്ഷേപിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസമാണ്. അവർ ഇത്രയും ഉയർന്ന രാഷ്ട്രീയ ബോധത്തിലും ഇത്രയും സപ്പോർട്ടിലും നിൽക്കുന്ന ആളുകൾക്ക് തന്നെ ചെറിയ ഒരു സോഷ്യൽ media അറ്റാക്ക് ഉണ്ടാകുമ്പോൾ തന്നെ അവർ തളർന്നു പോകണം അല്ലേ? അവർ കരഞ്ഞു പോവുകയാണ്. അപ്പം ഈ കുട്ടി ചെയ്യുന്ന യുദ്ധത്തിന് നമ്മൾ അവളെ നമസ്കരിച്ചിട്ടുണ്ടെങ്കിൽ നമസ്കരിച്ചു പോകണം സൊസൈറ്റി മൊത്തം. 5 വർഷം അവൾ ട്രോമയിൽ തന്നെയായിരുന്നു. അതിനുശേഷമാണ് അവൾ ആ അതിജീവിത സർവൈവർ എന്ന് പറഞ്ഞ ഇൻ്റർവ്യൂ കൊടുത്തത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അവൾ ചിരിച്ചിരുന്നു. ഞങ്ങളുടെ ആഗ്രഹം അതാണ്, അവൾ ഹാപ്പി ആയിട്ടിരിക്കും. ഞാനത് കണ്ടിട്ട് ഞാൻ എല്ലാവരോടും പറയും, ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസറോടും PPനോടൊക്കെ ഞാൻ പറയും, എനിക്ക് അതാണ് എനിക്കിഷ്ടം. അവളിങ്ങനെ ചിരിച്ച് ഉല്ലസിച്ച് നിൽക്കുന്നത് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞല്ല, ബാക്കി ഒന്നും നേടിയില്ലെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. അവളത് അങ്ങനെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം. ഞാൻ ഈ കേസെടുത്തപ്പോൾ ഞാൻ ചോദിച്ചു, പാതി വഴിക്ക് ഇട്ടിട്ട് പോവുമോ, ഏതെങ്കിലും തരത്തിലുള്ള സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുമോ, ഞാൻ അവസാനം ശശിയാവോ ഞാൻ ചോദിച്ചാണ്. അതില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സെറ്റിൽ ചെയ്യണമെങ്കിൽ ഇപ്പം തന്നെ സെറ്റിൽ ചെയ്യാം, നിങ്ങൾക്ക് നമുക്കില്ല റോളില്ല, നിങ്ങൾക്ക് സെറ്റിൽ ചെയ്യാം. പിന്നെ നമ്മൾ കുറേ വഴി നടന്നതിന് ശേഷം സെറ്റിൽ ചെയ്യാൻ നിൽക്കരുത്. അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല എന്ന് അവർ പറഞ്ഞു. അവർക്ക് എത്ര കോടിയും കൊടുക്കാൻ അവൻ തയ്യാറായിരുന്നല്ലോ. അപ്പം അതാണ് തൻ്റെ അഭിമാനത്തിന്, തൻ്റെ പ്രൈവസിക്ക്, തൻ്റെ ആത്മാഭിമാനത്തിന് അത്രയും മൂല്യമുണ്ടെന്നും ആ മൂല്യം ഓരോ പെൺകുട്ടിയും ഉയർത്തിപ്പിടിക്കണം എന്ന് പറയുന്ന സന്ദേശമാണ് അവരുടെ ജീവിതം. മഹാത്മാഗാന്ധിയുടെ ജീവിതം പോലെ തന്നെ അവരുടെ ജീവിതം കൊണ്ട് നമ്മളോട് അവർ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം എനിക്കൊക്കെ അതിന് സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് അവളങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കണോണ്ടാ. നമ്മുടെ ബഹുഭൂരിപക്ഷം ഇത്തരം കേസുകളിലും പെൺകുട്ടികൾ അവസാനം ഈ അച്ഛനമ്മമാർ, വീട്ടിലുള്ള ആളുകൾ, അമ്മവന്മാർ, ഏട്ടന്മാർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിരിക്കും പല കുട്ടികളെയും പീഡിപ്പിച്ച് ഇപ്പോൾ ഈ ജുവനൽ ഹോമിലൊക്കെ വരുന്ന കേസ് നടത്തുന്നതൊക്കെ. ഈ വിസ്താരമാകുമ്പോഴേക്കും അവറ്റങ്ങ് ടയേർഡാവും. കാരണം അവർക്ക് സപ്പോർട്ടിങ്ങിന് ആളുണ്ടാവില്ല, ഗവൺമെൻറ് സംവിധാനമില്ല, നമ്മളെപ്പോലുള്ള ആളുകൾ ആ നിലയിൽ ഉണ്ടാവില്ല. സ്വാഭാവികമായ കുട്ടികൾ മൊഴി മാറ്റി പറയുകയും കേസ് തീരുകയും ചെയ്യാണ്. ഇത്രയും സമ്മർദ്ദം ഉണ്ടായിട്ട് ആ കുട്ടി അത് ചെയ്യാതെ ഈ കുട്ടി ഇങ്ങനെ സ്റ്റേണായിട്ട് നിന്നു എന്ന് പറയുന്നത് ഭയങ്കരമായി അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അവളുടെ കൂടെ നിന്നിരുന്നവർ ഇപ്പോൾ രമ്യ നമ്പീശൻ, മഞ്ജു വാര്യർ, റിമ കല്ലിങ്ങൽ, ദീദി ദാമോദരൻ, ഇങ്ങനെ പറയുന്ന ഒരു പട തന്നെ ഉണ്ടായി അല്ലേ WCC ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ. ഇവരും അനുഭവിച്ചെന്താ? ഇവന്റെ ആദ്യമല്ലേ cinema മേഖലയിലെ എല്ലാവരെയും control, production controller, producer controller, സംവിധായക കൺട്രോളർ, അഭിനയ കൺട്രോളർ, cinema മുഴുവൻ ഇവൻ്റെ കൺട്രോളിലായിരുന്നു. ഇപ്പം അതൊക്കെ മാറി. ഇപ്പോൾ പുതിയ പിള്ളേർ വന്ന്, പുതിയ സിനിമകൾ വന്ന്, പുതിയ ലോകമായി, നല്ല നല്ല cinema, എത്രയെത്ര നല്ല cinema ഈ കാലഘട്ടത്തിൽ വന്നു.
ഓരോ ട്രയൽ കഴിയുമ്പോഴേക്കും അതിജീവിതയ്ക്ക് ഹൈക്കോടതിയെ സമീപിക്കേണ്ട ഒരു സ്ഥിതി.
ആ അതെ അതെ. പിന്നെ ഇത് കേസ് അവസാനിച്ചു എന്ന് വരുമ്പോഴാണ് ബാലേന്ദ്രകുമാറിൻ്റെ എൻട്രി. അത് കഴിഞ്ഞ് ബാലേന്ദ്രകുമാർ ഇതൊക്കെ പറഞ്ഞ് ഈ കേസൊക്കെ പിന്നെയും പ്രശ്നത്തിലായിരിക്കുന്ന സമയത്താണ് പൂർണ്ണമായും കേസ് ഇവർ മെമ്മറി കാർഡ് ടാമ്പർ ചെയ്ത് അവരിൽ CFSL നിന്ന് അവർക്ക് അനുകൂലമായിട്ട് മാത്രമായിട്ട് റിപ്പോർട്ട് വാങ്ങിച്ച് ഡിഫൻസിൽ ഇത് തകർക്കാന്ന് വെച്ചിട്ടിരിക്കുമ്പോഴാണ് എൻ്റെ എൻട്രി. ആരെയോ ഏതാ പറയുക, ഇതൊക്കെ ഒരു നിശ്ചയം പോലെ നമ്മളിങ്ങനെ വന്നു ചേരുകയാണ്. ഒരു സത്യത്തിനെ തെളിയിച്ചെടുക്കാൻ വേണ്ടി, ഒരു നേരിനെ നമ്മൾ തെളിയിച്ചെടുക്കാൻ വേണ്ടി ഇതൊക്കെ ഒരു നിയോഗം പോലെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം കോടതിയിൽ തന്നെ പ്രതിയുടെ വക്കീലന്മാർ PPനെ തല്ലാൻ വരുമെന്ന് കോടതി പ്രൊസീഡിങ്സ് നടക്കുമ്പോൾ എന്ത് ധൈര്യം അവർക്ക്.
ഏത് നിമിഷവും ഞങ്ങളടി തള്ളി തട്ടിപ്പോകാവുന്ന അവസ്ഥയിൽ നടക്കണവരാണിപ്പം. പേടിയാണ് സത്യത്തിൽ. നമ്മളെക്കുറിച്ച് നമുക്കൊരു പേടിയില്ല. പക്ഷെ അവരെന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതെന്ന്, കാരണം ഹാലിളകിയ മനുഷ്യരെ അവരപ്പോൾ പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, അവരൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടും. അവരെത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും. അവർ ഭയങ്കര വിശ്വാസികൾ, കണ്ട അമ്പലത്തിലൊക്കെ പോണ ആളാണ് ഈ ദിലീപ്. കണ്ട ദൈവത്തിനോടൊക്കെ പ്രാർത്ഥിക്കുന്നതാണ്. ദിലീപ് എന്താ വിചാരിക്കണേ? ദൈവം തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ സംരക്ഷിക്കും ദിലീപ് വിചാരിക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ 100% സത്യസന്ധമായി വിശ്വസിക്കും ദിലീപ് തെറ്റ് ചെയ്തു എന്നാ. എനിക്ക് തെളിവുണ്ട്, ദിലീപ് തന്നെയാണ് അത് ചെയ്തത്. ഇത് ചെയ്തത് സുനിയാണ്, സുനീനെ കൊണ്ട് ചെയ്യിച്ചത് ദിലീപാണെന്നുള്ളതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞും ദിലീപ് ചെയ്തപ്പം നമ്മളൊരു തെറ്റ് ചെയ്തു. ഈവൻ സുനിക്ക് പോലും കിട്ടും ഇവിടെ ഒരു സിമ്പതി. അയാൾ റേപ്പ് ചെയ്തു. ഞാൻ പറയാം, ഒരു സ്ത്രീനെ കണ്ടു, ഒരു പുരുഷന് സെക്ഷൽ ഇൻട്രസ്റ്റ് തോന്നി, അവരെ റേപ്പ് ചെയ്തു എന്ന് നമ്മൾ പറയാന്ന് വിചാരിക്കും. അയാളത് ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്കൊരു മാപ്പ് കൊടുക്കാം. പക്ഷെ ഇയാൾ ഒരാളെ കൊണ്ട് ഇത് ചെയ്യിച്ചിട്ട് ഇത് വീഡിയോ എടുത്തിട്ട് അത്രയും വിൽപ്പന നടത്താമെന്ന് കരുതി, അല്ലെങ്കിൽ ഇവരെ ബ്ലാക്ക് മെയിൽ ചെയ്യാമെന്ന് കരുതി ഇൻറ്റൻഷനോടുകൂടി ഇത് ചെയ്തിട്ട് പിന്നെയും പിന്നെയും ഈ തെറ്റ് മറയ്ക്കാൻ വേണ്ടി ചെയ്യുന്നതും തെറ്റുകളാണ്. ഈ മെമ്മറി കാർഡാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്, മനസ്സിലായോ? അപ്പോൾ ആ മെമ്മറി കാർഡിൽ നിങ്ങൾ ഒരു ഇൻസ്ട്രുമെൻറ്റിൽ ഇട്ടപ്പോൾ ഹാഷ് വാല്യൂ മാറി അല്ലേ? ഞാൻ തെളിവെടുപ്പ് വന്നു. തെളിവെടുപ്പ് വരുമ്പോൾ ഞാൻ ഈ മെമ്മറി കാർഡ് മാർക്ക് ചെയ്യാം. എനിക്ക് ഈ ഹാഷ് വാല്യൂ മാറിയത് അറിയില്ല. ഞാൻ പറയണത് എ എന്ന് പറയുന്ന ഹാഷ് വാല്യൂവിന് ഒരു നമ്പറുണ്ട്, ആ നമ്പറിലാണ് ഉള്ള ഒരു മെമ്മറി കാർഡാണിത്. ഇത് ഞാൻ എക്സിബിറ്റ് P1 ആയിട്ട് മാർക്ക് ചെയ്യുന്നു എന്ന് പറയണം. ഹാഷ് വാല്യൂ മാറിയത് ഒരു സ്ഥലത്തും പറയണില്ല. ഇവർ സുപ്രീം കോടതി പോയിട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ കയ്യിൽ ഒരു രേഖയുണ്ട്, എന്താ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ മാർക്ക് ചെയ്ത രേഖ അതല്ലല്ലോ, ബി ആയി മാറിയിട്ടുണ്ട്. ഇതെനിക്കറിയണില്ല. ഇവർ ഡിഫൻസ് എവിഡൻസിന് ആയിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറയുകയാണ്, കോടതിയിൽ ഹാജരാക്കാണ്, ഇത് എ അല്ല, എ അല്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി അവർക്ക്, കാരണം സംശയത്തിൻ്റെ ആനുകൂല്യം അവർക്കാണ്. അപ്പം ടാമ്പർ ചെയ്യപ്പെട്ടു ആ മെമ്മറി കാർഡെങ്കിൽ ആ മെമ്മറി കാർഡിന് എവിഡൻഷ്യറി വാല്യൂ ഇല്ല. സ്വാഭാവികമായി എൻ്റെ കേസ് പോയി. ഈ സമയത്താണല്ലോ എൻ്റെ എൻട്രി. ഈ എല്ലാ ആളുകൾക്കും ധൈര്യം കൊടുത്ത് എനിക്കതങ്ങനെ ചെയ്യാൻ എനിക്ക് കഴിയുന്ന ഒരു സാഹചര്യം ഈ കേസ് സത്യമായതുകൊണ്ടാണ്.
അപ്പം ദിലീപ് അത് മനസ്സിലാക്കണം. എത്ര മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും ഈ ജഡ്ജിനെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് വലിയ രീതിയിൽ അവർ കയറി പോകേണ്ട ഒരു ജഡ്ജാണ്. അവർ വളരെ ചെറുപ്പമായിട്ടാണ് ഇപ്പോൾ ജില്ലാ ജഡ്ജായിരിക്കണത് അല്ലേ? അവർ ഹൈക്കോടതിയിൽ പോകാൻ, ചിലപ്പോൾ അവർക്ക് സുപ്രീം കോടതിയിൽ വരെ പോകാനുള്ള സാധ്യതയുള്ള ഒരു ജഡ്ജിനെ സംബന്ധിച്ച് ഒരു വനിതാ ജഡ്ജി ഈ കേസ് ചെയ്യണമെന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന ജഡ്ജിനെ ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. അതല്ലെങ്കിൽ ശരിയുമല്ല. ഒരു വനിതാ ജഡ്ജി ആവണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഒരാൾ തന്നെ ചെയ്യുമ്പോൾ അതിലുള്ള കറപ്ഷൻ വലിയ അലിഗേഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു അലിഗേഷൻ വരുമ്പോൾ ഏതൊരു ജഡ്ജിമാരാണെങ്കിലും ഇത് ഇട്ടിട്ട് പോയി, എനിക്കെന്ത് ഈ അലിഗേഷൻ കേൾക്കണം? നെക്സ്റ്റ് ചാൻസിൽ ഞാൻ ഹൈക്കോടതി ജഡ്ജായി പോവാന്നുള്ളതാണ്. എന്റെ പേര് നിലനിർത്തല്ലേ ഞാൻ ചെയ്യേണ്ടത്? പകരം എന്താ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എത്ര തരത്തിലാളുകൾ, ഞാനൊക്കെ പറഞ്ഞ് ലീഗലിയേ പറയുള്ളൂ, ലീഗലി അല്ലാതെ പറയുന്ന ധാരാളം മനുഷ്യരില്ലേ? എന്തിനാ ഒരു അവസ്ഥയിലേക്ക് നിൽക്കണത്? ആർക്ക് വേണ്ടി നിൽക്കണത്? ഇതുപോലൊരു ക്രിമിനലിന് വേണ്ടിയിട്ട് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? എല്ലാവരും വിചാരിക്കണം അങ്ങനെയാണ്. അങ്ങനത്തെ ഒരു വിചാരത്തിലേക്ക് എന്തിനാണ് ജഡ്ജിമാരെ എത്തിക്കണത്? ഞങ്ങൾ എത്രയോ ജഡ്ജിമാരുണ്ടായിട്ടുണ്ട് കേസ് നടത്തിയിട്ട് ട്രയൽ നടത്തി അവസാനം ഹിയറിങ്ങും കഴിഞ്ഞിട്ട് അവർ സ്ഥലം മാറിപ്പോവും. ജഡ്ജ്മെൻറ്റ് മാത്രം വേറെ ആൾ പറയേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതൊരു ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമാണത്. ഞാൻ തന്നെ പറയുള്ളൂ, ഞാൻ തന്നെ ഇരിക്കണം എന്നൊരു ക്രിമിനൽ പറഞ്ഞാൽ, ഇന്ന ആൾ തന്നെ ഇരിക്കണം എന്ന് ഒരു ക്രിമിനൽ പറഞ്ഞാൽ അത് ആ ജഡ്ജിന് മോശമാണ്.
ഇനിയും നീതി അകലെയാണോ?
നീതി അകലെ തന്നെയാണ്, നീതി അകലെ തന്നെയാണ്. അതിനി എത്രയോ സമയം എടുക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെ പെറ്റീഷൻസ് പോകുമെന്നും അറിയില്ല. ഇപ്പം ഞങ്ങളുടെ ഒരു പെറ്റീഷൻ കിടക്കുന്നത് തന്നെ അവരതിന് തടസ്സം നിൽക്കണം, ഇത് ക്യാൻസൽ ചെയ്യണമെന്ന് ഞങ്ങൾ പറയണത്, ഇൻവെസ്റ്റിഗേഷൻ നടത്തണം എന്ന് പറയും. ഇൻവെസ്റ്റിഗേഷൻ നടത്തി അവർ പെടുന്നവർക്കറിയാം. ഇത് ഒരു നടി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലല്ല, ഇതൊരു ജുഡീഷ്യറിയുടെ അന്തസ് നിലനിർത്തുന്നുള്ള പോരാട്ടമാണ് സത്യത്തിൽ ഞാൻ നടത്തുന്നത്. ആ ജുഡീഷ്യറിയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസത്തെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.